ഓം നമ ശിവായ. കൊല്ലവർഷം 1200-ാം ആണ്ട് മേടമാസം 1-ാം തീയതി മുതൽ ഒരു വർഷത്തേക്ക് അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രക്കാരുടെയും വിഷുഫലങ്ങൾ പറയുന്നു. ആദിശൂല നക്ഷത്രക്കാരായ ചിത്തിര, ചോതി, വിശാഖം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ധനനാശവും രോഗങ്ങളും ആപത്തുകളും അമിതമായ ചെലവും ഫലമാകുന്നു. ആദിഷട്കം നക്ഷത്രങ്ങളായ അനിഴം, കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് സർവ അഭീഷ്ടങ്ങളുടെയും സിദ്ധിയും സൽകീർത്തിയും. മധ്യശൂലം നക്ഷത്രക്കാരായ അവിട്ടം, ചതയം, പൂരുരുട്ടാതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ബന്ധുനാശം, സ്വജനവിരോധം, അപമാനം, മനക്ലേശം എന്നിവയും. മധ്യഷട്കം നക്ഷത്രങ്ങളായ ഉത്രട്ടാതി, രേവതി, അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് സ്ഥാനമാനങ്ങളുടെ ലബ്ധിയും ലോക ബഹുമാനവും ജനങ്ങളുടെ പ്രീതിയും വിശേഷപ്പെട്ട വസ്ത്രങ്ങളുടെയും ആഭരണങ്ങളുടെയും ലാഭവും. അന്ത്യശൂല നക്ഷത്രക്കാരായ മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രക്കാർക്ക് ആയുധങ്ങൾ കൊണ്ടും പശു, പക്ഷി മുതലായവ നിമിത്തമായും ദേഹത്തിൽ മുറിവുകൾ ഉണ്ടാകുകയും രോഗങ്ങളും ആപത്തുകളും ഉണ്ടാകുകയും. അന്ത്യഷട്കം നക്ഷത്രക്കാരായ പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ജനങ്ങളുടെ നേതൃത്വം ലഭ്യമാകുകയും മേലധികാരികളുടെ പ്രീതി ലഭിക്കുകയും അധികാരപ്രാപ്തിയും സുഖവും ഫലമാകുന്നു. മോഹന ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.